നമസ്കാരം. നമുക്കെല്ലാവർക്കും നന്നായി വാഹനം ഓടിക്കാനായിട്ട് അറിയാം. നമുക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാ കുട്ടികൾക്കും നന്നായി വാഹനം ഓടിക്കാനായിട്ട് അറിയാം. ഇപ്പോൾ കൊച്ചുകുട്ടികൾ പോലും വളരെ ധൈര്യമായി വാഹനമെടുത്തുകൊണ്ട് റോഡിലൂടെ പോകുന്നു. മാതാപിതാക്കളൊക്കെ അത് കണ്ണടച്ച് വിടുകയും ചെയ്യും. 10ലും പ്ലസ് 2വിലുമൊക്കെ തന്നെ പഠിക്കുന്ന മിക്ക കുട്ടികളും ഇന്ന് നന്നായിട്ട് വാഹനം ഓടിക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിക്കുന്നതും അതുമൂലം ഉണ്ടാകുന്ന അപകടങ്ങളും ഇപ്പോൾ ദിനംപ്രതി വർദ്ധിക്കുകയാണ്. സമീപകാല അപകട മരണ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. മോട്ടോർ വാഹന നിയമത്തിലും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് തെല്ലെങ്കിലും അറിവുള്ളവർ ഒരു കാരണവശാലും ഇത്തരം പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കില്ല. അത്രയ്ക്കും കഠിനമായ ശിക്ഷകളാണ് നിയമ ഭേദഗതിയിൽ ഈ കുറ്റത്തിന് വന്നിട്ടുള്ളത്. ഇന്നിപ്പോഴിതാ സുപ്രീം കോടതിയിൽ നിന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് കൂടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങളിലെല്ലാം തന്നെ ഈ പ്രധാനപ്പെട്ട വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്: അപകടത്തിൽ മരിച്ചയാളുടെ ബന്ധുക്കൾ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. അശ്രദ്ധമായിട്ടും അപകടകരമായും വാഹനമോടിച്ച് സ്വയം അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത ഇൻഷുറൻസ് കമ്പനികൾക്ക് ഇല്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അമിത വേഗതയിൽ കാർ ഓടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചയാളുടെ ഭാര്യയും മകനും രക്ഷിതാക്കളും ഉൾപ്പെടെ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ജഡ്ജിമാരായിട്ടുള്ള PS Narasimha, R Mahadevan എന്നിവരുടെ ബെഞ്ചിന്റെ നിരീക്ഷണം. 80 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി കോടതി തള്ളി. ഇതേ ആവശ്യം കർണാടക ഹൈക്കോടതി നിരാകരിച്ചിരുന്നു. തുടർന്നാണ് കുടുംബം സുപ്രീം കോടതിയെ സമീപിച്ചത്. നമ്മുടെ രാജ്യത്ത് driving license ലഭിക്കണമെങ്കിൽ 18 വയസ്സ് പൂർത്തിയാകണം. അതിനാൽ തന്നെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അവർക്ക് driving license ഉണ്ടാകില്ല. പക്ഷേ അവർ നന്നായിട്ട് വാഹനം ഓടിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കുട്ടി വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ ജുവനൈൽ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് 199A പ്രകാരം കുട്ടിയുടെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് 30,000 രൂപയാണ് പിഴ ഈടാക്കുക. അത് മാത്രമല്ല, ആ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ അത് ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ഉടമസ്ഥൻ്റെ ലൈസൻസിനെതിരെ നടപടി വരികയും ചെയ്യും. മാത്രമല്ല, രക്ഷിതാക്കൾ 3 വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് പിടിക്കപ്പെടുന്ന കുട്ടികൾക്ക് 25 വയസ്സ് പിന്നീട് കഴിയണം driving license എടുക്കണമെങ്കിൽ തന്നെ. അത് പോട്ടെ, നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, 25,000 രൂപയൊക്കെ പിഴയടക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചെങ്കിലും ഫൈനൊക്കെ അടയ്ക്കാമെന്ന് വെക്കാം. പക്ഷേ ഈ കുട്ടി ഓടിക്കുന്ന വാഹനം അത് ഇടിച്ച് ആർക്കെങ്കിലും ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 25 വയസ്സിന് താഴെ പ്രായമുള്ള ഒരാൾ മരണപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും? വാഹന ഉടമയുടെ പേരിൽ, അതായത് മാതാപിതാക്കളുടെ വാഹനമാണ് എങ്കിൽ പോലും അവർക്കെതിരെ കേസ് വരും. ഇനി സ്വാഭാവികമായിട്ടും ഈ കേസ് അത് മുന്നോട്ട് പോകുമ്പോൾ ഇൻഷുറൻസ് കമ്പനികളുണ്ട്, അവർ ഉറപ്പായിട്ടും കൈയൊഴിയും. അവർ പറയുക പ്രായപൂർത്തിയാകാത്ത, അതായത് driving license ഇല്ലാത്ത ഒരു വ്യക്തിയാണ് വാഹനം ഓടിച്ചത് എന്നായിരിക്കും.
അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് കമ്പനികൾ കൈയൊഴിയും. ഇനി കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനായിട്ട് കോടതി വിധിക്കും. ഇതിനൊപ്പം തന്നെ കോടതി ചെലവുകൾ വേറെയുമുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. ഒരുപക്ഷെ 25 ലക്ഷമോ അല്ലെങ്കിൽ 38 ലക്ഷമോ 50 ലക്ഷമോ അതോ 1 കോടി രൂപ വരെയൊക്കെ കോടതി വിധിച്ചേക്കാം. അത് മരണപ്പെടുന്ന ആളുടെ പ്രായത്തെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ ആ ഒരു തുക, എത്ര തുകയാണോ കോടതി വിധിക്കുക, ആ തുക ഈ കുട്ടികളുടെ പിതാവ് അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഓണർ ആയിട്ടുള്ള വ്യക്തി നൽകേണ്ടതായിട്ട് വരും. അതിനാൽ തന്നെ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിലുള്ള കുട്ടികൾ വാഹനമെടുത്തുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. മകൻ അല്ലെങ്കിൽ ആ മകൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക്, വാഹനമെടുത്തുകൊണ്ട് പോകുന്ന കുട്ടിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രം വാഹനം നൽകുക. ഇങ്ങനെ സംഭവിച്ചാൽ ഓർക്കുക, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ കുടുംബം വിറ്റാൽ പോലും, നിങ്ങളുടെ വീട് സ്ഥലവും എല്ലാം വിറ്റാൽ പോലും ഈ കേസ് തീർക്കാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല, അവർ നന്നായിട്ട് വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നവരാണെന്നിരിക്കട്ടെ, ഒരാൾ ഇങ്ങോട്ട് വന്ന് ആ കുട്ടിയെ ഇടിക്കുകയാണെങ്കിലോ, ആദ്യം തന്നെ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല എന്നത് നിയമത്തിൽ പരിഗണിക്കപ്പെടും. അങ്ങനെ ആ അപകടവുമായി ബന്ധപ്പെട്ട സർവ്വപുകിലും നമ്മുടെ തലയിൽ വന്നിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും, പ്രത്യേകിച്ച് മാതാപിതാക്കളാണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ, നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നമ്മുടെ, അതിപ്പോൾ ആരുമായിക്കോട്ടെ, നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ആരുടെ കുട്ടികളാണെങ്കിലും കുട്ടികൾക്ക് വാഹനം കൊടുക്കരുത്. അതിൻ്റെ പേരിൽ അവർ പിണങ്ങിയാലും കുഴപ്പമില്ല, വണ്ടി കൊടുത്തുള്ള പുലിവാല് നമുക്ക് ഏതായാലും വേണ്ട. കാരണം അഹങ്കാരം പിടിച്ച് പാഞ്ഞു പോയി ഒരു അപകടം പറ്റി മരണപ്പെട്ടു പോയാൽ അങ്ങ് പോട്ടെ എന്ന് വെക്കാം. കാരണം കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചതാണ്, വരുത്തി വെക്കുന്നത്. പക്ഷേ ഈ വ്യക്തി തലയ്ക്ക് മുറിവേറ്റ് കിടന്നു പോയാലോ, അതായത് വല്ല കോമാ സ്റ്റേജിലൊക്കെ അപകടത്തിൽ കിടന്നു പോയാൽ എത്ര കാലം നോക്കാൻ പറ്റും, ആരെക്കൊണ്ട് നോക്കാൻ പറ്റും? ഹെൽമെറ്റ് വെക്കാത്തതിനും സീറ്റ് ബെൽറ്റ് ഇടാതെയും വാഹന പരിശോധന സമയത്ത് പിടിക്കപ്പെടുമ്പോൾ പാഞ്ഞു പോകുന്ന വ്യക്തികൾ ശ്രദ്ധിക്കുക, ഞാൻ ഇന്ന വ്യക്തിയുടെ ആളാണ്, അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, ഇന്ന മന്ത്രിയുടെ അല്ലെങ്കിൽ ഇന്ന MLAയുടെ ഒക്കെ ആളാണ്, ഞാൻ ഇന്ന കളക്ടറുടെ ആളാണ്, അല്ലെങ്കിൽ ഉയർന്ന പിടിപാടുള്ള വ്യക്തിയാണ്, എനിക്ക് ഒരുപാട് കാശുണ്ട്, കുന്തളിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് വ്യക്തിയുമായിക്കോട്ടെ, നിങ്ങൾക്കെതിരെ വരുന്ന വാഹനത്തിനോ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന മരങ്ങൾക്കോ മതിലുകൾക്കോ എതിരെ നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾക്കോ റോഡ് സൈഡിൽ നിൽക്കുന്ന കലുങ്കിനോ പാലത്തിനോ ഈ റോഡിൽ കാണുന്ന ഏത് സാധനവും ആയിക്കോട്ടെ, ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും ഈ പറഞ്ഞ കാര്യത്തിൽ അവർ നിങ്ങളോട് കാണിക്കില്ല, ഉണ്ടാകില്ല. അതിനാൽ തന്നെ നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വാർത്തയൊന്ന് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.